Welcome back to my YouTube channel Jamanthipookkal channel. ചെടികളുടെ വിശേഷങ്ങൾ പറഞ്ഞ് എന്നും വരാറുണ്ട്. നമ്മുടെ ചെടികൾ നമുക്ക് പ്രിയപ്പെട്ടതാണല്ലേ. ചെടികൾ വളർത്തുന്ന ഓരോ ആൾക്കാർക്കും സഹായകമായ കാര്യങ്ങളുമായി എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടാറുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. ഓരോ ചെടികളും നമുക്ക് ഫ്രഷ് എയറും സന്തോഷവും ഒക്കെ തരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോമൺ ആയിട്ടുള്ള ചെടികളുടെ കുറച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ഞാൻ വന്നത്. വീഡിയോയുടെ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാവുകയെ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നും വരാറുണ്ടെന്ന് പറഞ്ഞിട്ട് സമയം എന്താ പറയാത്തേന്ന്. അപ്പം സമയം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെയാണ് അധിക ദിവസവും വീഡിയോ എടുക്കുന്നത്. പിന്നെ നിങ്ങളൊരു 5 മിനിറ്റ് 10 മിനിറ്റ് കാണുന്നെങ്കിലും നമുക്കത് വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറച്ചധികം സമയം വേണം. അപ്പോൾ അതുകൊണ്ടാണ് കൃത്യമായൊരു സമയം പറയാത്തത്. ഉച്ചയ്ക്ക് ശേഷമുള്ള ഏതെങ്കിലും ഒരു സമയത്താണ് ഞാൻ വീഡിയോ ഇടുക. അപ്പോൾ രാവിലെ നമുക്ക് നേരത്തെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സ്പീഡിൽ എഡിറ്റൊക്കെ ചെയ്യാൻ പറ്റും. 1-2 മണിക്കൂർ വേണം നിങ്ങളുടെ മുന്നിലേക്കൊരു വീഡിയോ എത്താൻ വേണ്ടിയിട്ട്. അപ്പം fertilizer പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ദിവസങ്ങളിൽ തലേ ദിവസമൊക്കെ നമുക്കത് ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് വീഡിയോ ചെയ്യാം. അങ്ങനെയുള്ള ദിവസങ്ങളിൽ കുറച്ചുകൂടി നേരത്തെ എത്താൻ കഴിയും. ബാക്കി എല്ലാ ദിവസങ്ങളിലും കുറച്ച് വൈകിയേ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കഴിയുള്ളൂ കേട്ടോ. നമ്മുടെ ചെടികൾ എപ്പോഴും ഹെൽത്തി ആയിട്ട് സ്ട്രോങ് ആയിട്ട് ഇരിക്കണം എന്നല്ലേ നമ്മുടെ ആഗ്രഹം. പലരും ചോദിക്കാറുണ്ട്, ചേച്ചിയുടെ ചെടികൾ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, ഇത്രയും ബുഷിയായിട്ടൊന്നും ഞങ്ങളുടെ വീട്ടിൽ ചെടികൾ ഇരിക്കുന്നില്ല എന്ന്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ചെടികൾ നല്ല ഭംഗിയിൽ അടിപൊളിയായി ഇരിക്കണമെങ്കിൽ ആവശ്യത്തിനുള്ള fertilizer കൊടുക്കണം. fertilizer എന്ന് പറഞ്ഞാൽ വളങ്ങൾ എന്ന് വെച്ചാൽ ശരിയായ രീതിയിലുള്ള പോഷകങ്ങൾ ചെടിക്കും മണ്ണിനും ഒക്കെ ലഭിക്കുമ്പോഴാണ് ചെടി നല്ല ഹെൽത്തിയായി വരികയും ബുഷിയായിരിക്കുകയും ചെയ്യുക. അപ്പോൾ മണ്ണിൽ സ്വാഭാവികമായുള്ള പോഷകങ്ങൾ ഉണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്താൽ മാത്രമാണ്, പ്രത്യേകിച്ചും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലുള്ള പോഷകങ്ങൾ മണ്ണിലുണ്ടെങ്കിലാണ് ചെടി നല്ല ഹെൽത്തി ആയിരിക്കുക. ഇലച്ചെടികളാണ് നിങ്ങൾ വളർത്തുന്നതെങ്കിൽ നൈട്രജൻ ഉള്ള എന്തെങ്കിലും ഒരു fertilizer കൊടുക്കണം. പിന്നെ ഫോസ്ഫറസ് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വേരുകളൊക്കെ സ്ട്രോങ് ആവുകയും നല്ല ഹെൽത്തി പ്ലാന്റായി വരികയും ചെയ്യും. ഇനിയിപ്പോൾ നല്ല പൂക്കളൊക്കെ ഇടുന്ന ചെടികളാണ്, അതേപോലെ പഴങ്ങളൊക്കെ ഇടുന്ന മരങ്ങളാണെങ്കിൽ അതിൽ പൊട്ടാസ്യം ആവശ്യമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള പൊട്ടാസ്യം നമ്മൾ സപ്ലിമെൻ്റായി കൊടുത്താലാണ് നല്ല രീതിയിൽ പൂക്കളും പഴവും ഒക്കെ ഉണ്ടാവുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. കൂടാതെ ഇപ്പം കോമൺ പ്രോബ്ലംസായ യെല്ലോ ലീവ്സ്, ബ്ലാക്ക് സ്പോട്ട്, കീടങ്ങളുടെ ആക്രമണം, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ചെടികൾക്കുണ്ട്. അപ്പം നമ്മൾ നല്ലൊരു ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ, അതിനുള്ള ഫംഗിസൈഡൊക്കെ കൊടുക്കുമ്പോൾ അതിനെയൊക്കെ നമുക്ക് പ്രതിരോധിച്ച് നല്ല രീതിയിലുള്ള ഒരു ചെടിയാക്കി നമ്മുടെ ചെടികളെ നിർത്താൻ പറ്റും. ഞാനൊരു നാച്ചുറായിട്ടുള്ള കൃഷി രീതിയും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പം പ്രകൃതിയും നാച്ചുറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തല്ലോ അല്ലേ. നിങ്ങളെ സബ്സ്ക്രിപ്ഷനാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. യൂട്യൂബ് എന്നൊന്നും പറഞ്ഞാൽ ഒരുപാട് പേര് പറയും നല്ല വരുമാനമുള്ള കാര്യമാണ്. പക്ഷേ എനിക്കങ്ങനെ വരുമാനമൊന്നുമില്ല. ഞാൻ വരുമാനത്തിന് വേണ്ടിയിട്ടുമല്ല, എൻ്റെ മാനസികമായ ഒരു സന്തോഷത്തിനാണ് എൻ്റെ ചാനൽ കേട്ടോ. വ്യക്തി എന്ന നിലയിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോഴാണല്ലോ എനിക്ക് സന്തോഷം. മറ്റൊരാൾ നിങ്ങൾക്ക് സന്തോഷം തരണം എന്ന് അവർ അത് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് സന്തോഷമില്ല, അങ്ങനെയായിരിക്കും ഓൾമോസ്റ്റ് എല്ലാവരും ചിന്തിക്കുന്നത്. ഞാനും കുറേ പണ്ട് അങ്ങനെ തന്നെയായിരുന്നു ചിന്തിച്ചിരുന്നത്. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഒരാൾക്കും നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിയില്ല. അവർ സന്തോഷിപ്പിക്കുന്നു വിചാരിച്ച് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് നമുക്ക് സങ്കടങ്ങൾ കൂടുതലായിരിക്കും. പിന്നെ ഞാൻ കണ്ടെത്തിയതാണ് എനിക്ക് സന്തോഷത്തിന് ഞാൻ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്താൽ സന്തോഷിക്കാൻ പറ്റുന്നു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും അതിനുശേഷം നിങ്ങളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങിയതൊക്കെ. എൻ്റെ ചെടികളും കാര്യങ്ങളും ഒക്കെ ഞാൻ എന്നും ഇടപഴകുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്നുണ്ട്. കാരണം കമൻസിലൂടെയും എൻ്റെ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടുമൊക്കെ ആളുകൾ എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ സൗണ്ട് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അപ്പോൾ നിങ്ങളൊരു സബ്സ്ക്രിപ്ഷനിലൂടെയാണ് എനിക്ക് ഓരോ പുതിയ കുടുംബം, ഞാൻ നിങ്ങളെയൊക്കെ എൻ്റെ കുടുംബത്തിൽ വരുന്ന പുതിയ അതിഥികളായിട്ടാണ് കാണുന്നത്. സബ്സ്ക്രിപ്ഷൻ വരുമ്പോഴും ഞാൻ വിചാരിക്കും ആ എൻ്റെ ഫാമിലിയിലേക്ക് ഒരാളൂടി വന്നല്ലോ എന്ന്. അപ്പോൾ എനിക്ക് സന്തോഷമാണ് നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ കൂടുന്നതും ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നതും ഒക്കെ ആണ് സത്യത്തിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇപ്പം ഞാൻ ജീവിക്കുന്നത് തന്നെ നിങ്ങളോട് സംസാരിക്കുന്ന ഈ ഒരു പ്രതീക്ഷയിലും സന്തോഷത്തിലുമാണ് കേട്ടോ. ചെടികളുടെ വിശേഷങ്ങൾ പറയുന്നതോടൊപ്പം എനിക്ക് കുറച്ച് നിങ്ങളോട് സംസാരിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നത് പോലും. നിങ്ങളോട് സംസാരിക്കാനും എനിക്ക് മാനസികമായ ഒരു സന്തോഷത്തിനും ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള തോന്നലിനും വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ സാമ്പത്തികം നമുക്ക് അത്യാവശ്യമാണല്ലോ, നമുക്ക് പൈസ ഉണ്ടെങ്കിൽ ഒരു നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അതെനിക്ക് നിങ്ങൾ വാങ്ങുന്ന ചെടികളിലൂടെയുള്ള വരുമാനം കൊണ്ടാണ് സത്യത്തിൽ ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പം ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തേക്കണേ. ഞാൻ വളങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. നമ്മൾ വളങ്ങൾ ചെടികൾക്ക് കൊടുത്താലുള്ള ഗുണങ്ങൾ. അപ്പം ഓർഗാനിക് വളം ചെടികൾക്ക് ചെയ്യുമ്പം നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിലെ ജീവജാലങ്ങളിലെ മൈക്രോബ്സ് അതൊക്കെ നല്ല രീതിയിൽ വരികയും മണ്ണ് നല്ല ഫെർട്ടിലൈസായി മാറുകയും ചെയ്യും. അപ്പം അതുകൂടാതെ ഇല മഞ്ഞാവൽ, പൂക്കൾ വരാതിരിക്കുക, വേരിങ്ങനെ ദുർബലമായി പോവില്ലേ, ചീഞ്ഞു പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കായൊക്കെ ചെറുതാണെങ്കിൽ വലുതാവാനൊക്കെ നല്ലൊരു fertilizer കൊടുത്തു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ചും ഏത് സമയത്താണ് fertilizer കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ.
എൻ്റെ ചെടികൾ പോലെ ഹെൽത്തി ചെടികൾ വേണമെങ്കിൽ മാസത്തിൽ ഒരു തവണയാണ് ഞാൻ fertilizer കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ fertilizer കൊടുത്താൽ നമ്മുടെ ചെടികൾ ഫാസ്റ്റായിട്ട് വളരുകയും നല്ലൊരു ഹെൽത്തി ഷൈനിങ് ലീവ്സൊക്കെ ഇരിക്കുകയും ചെയ്യും. റീപോട്ടിന് ശേഷം മാത്രം ഒരു 1.5-2 മാസം കഴിഞ്ഞിട്ട് ചെടികൾക്ക് വളം ചെയ്യാവുള്ളൂ. പിന്നെ ഇലകൾ മഞ്ഞ കളറൊക്കെ ആയി പോകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു വളം കൊടുക്കണം. അതൊക്കെ ന്യൂട്രീഷൻസിൻ്റെ കുറവ് കൊണ്ടാണ് വരുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ലേ, അതുപോലെ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ ബാലൻസ്ഡ് ഫുഡാണ്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം ചെടികൾ നല്ല രീതിയിൽ വളരണമെങ്കിൽ സൂര്യപ്രകാശം, വെള്ളം, വളം അങ്ങനെ കൊടുത്താലാണ് നമുക്ക് സുന്ദരവും ആരോഗ്യമുള്ള ഒരു ചെടി കിട്ടണത്. അപ്പോൾ ഇൻഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട ചെടികളും ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട ചെടികളും ഉണ്ട്. ഇപ്പോൾ റോസ് പോലെയുള്ള ചെടികൾക്ക് ഡയറക്റ്റ് അല്ല, അഡീനിയം റോസ് പോലെയുള്ള ചെടികൾക്ക് ഡയറക്റ്റ് സൺലൈറ്റ്. ആ സ്ഥലത്ത് കലാത്തിയ, ഗ്ലോനിമ, ഓർക്കിഡ് പോലെയുള്ള ചെടികൾക്കൊക്കെ ഇൻഡയറക്റ്റ് ലൈറ്റ് മതി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിരിക്കാൻ, അടിപൊളി പ്ലാന്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു fertilizer ഞാൻ പറഞ്ഞു തരാം ഇന്ന്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫെർട്ടിലൈസറാണിത്. ഇതിന് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് അരി കഴുകിയ വെള്ളമാണ്. നമ്മൾ സാധാരണ എന്നും ചോറ് വെക്കില്ലേ, അപ്പം നമ്മൾ എന്തായാലും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടല്ലേ കഴുകുന്നത്. ആ ഒരു അരി കഴുകിയ വെള്ളമാണ് നമുക്കാവശ്യം. ഇതിന് നിറയെ സ്റ്റാർച്ച് ഉണ്ട്, പഴത്തിൻ്റെ തൊലിയിൽ നിറയെ പൊട്ടാസ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ പൂക്കളും പഴങ്ങളും ഒക്കെ ധാരാളമായി ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ റോസിനും എല്ലാ പൂക്കളിടുന്ന ചെടികൾക്ക് ഇത് ഒരുപാട് എഫക്റ്റീവാണ്. കൂടാതെ പഴത്തിൻ്റെ തൊലിയിൽ ഫോസ്ഫറസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ വേരുകളൊക്കെ നല്ല ശക്തമായിട്ട് മാറും. ബനാന പീൽ മാത്രം വെള്ളത്തിലിട്ട് വെച്ചാലും നിങ്ങൾക്കിത് എഫക്റ്റീവാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഉള്ളിത്തൊലിയാണ്. ഉള്ളിത്തൊലിയിലും നിറയെ പൊട്ടാഷ്യം ആൻറ്റി ഓക്സിഡൻറ്റുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെടിയുടെ രോഗപ്രതിരോധ ശേഷി കൂടും, കീടങ്ങളുടെ ആക്രമണമൊക്കെ കുറയും. പിന്നെ നമ്മൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചായപ്പൊടിയാണ്. ചായപ്പൊടിയിൽ നിറയെ നൈട്രജൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇലച്ചെടികൾക്കൊക്കെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇലകളൊക്കെ നല്ല ഷൈനിങ് ലീഫായിട്ട് നല്ല സൂപ്പർ പ്ലാന്റായിട്ട് മാറും. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, ചായപ്പൊടി എടുക്കുമ്പോൾ നിങ്ങൾ പാലൊഴിച്ചും പഞ്ചസാരയൊക്കെ ഇട്ട ചായപ്പൊടി ഇട്ട ചായയുടെ പൊടി എടുക്കുമ്പോൾ അത് നന്നായിട്ട് കഴുകി ഉണക്കണം കേട്ടോ. ഞാനിത് കഴുകി ഉണക്കി വെച്ച ചായപ്പൊടിയാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി പറയുന്നത് നാച്ചുറലായിട്ടുള്ള ഒരു ആൻറ്റി ഫംഗണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫംഗസ് പ്രശ്നം, റൂട്ട് റോട്ട്, ബ്ലാക്ക് സ്പോട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെടികൾക്ക് മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഇത് അത്ര എഫക്റ്റീവാണ്. ഇത് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മളവിടെ മൂടി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഏകദേശം 2 ദിവസം ഇത് അതുപോലെ തന്നെ വെക്കണം. എന്നിട്ട് പിന്നെ നമ്മളത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് ഒരു NPK ആണ്, ബാലൻസ്ഡ് fertilizer. ഇല, വേര്, പൂക്കളെല്ലാം ആരോഗ്യത്തോടെ ഇരിക്കാൻ ഇത് ഒരുപാട് എഫക്റ്റീവാണ്. മാത്രമല്ല മൈക്രോ ന്യൂട്രിയൻസ് സപ്ലൈ വരും. അതുകൊണ്ട് തന്നെ സോയിൽ ഹെൽത്തി സോയിലായിട്ട് മാറും. മണ്ണിൻ്റെ ഗുഡ് മൈക്രോബ്സ് കൂടും, നാച്ചുറലായിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യപ്പെടും. അതുമാത്രമല്ല എക്കോ ഫ്രണ്ട്ലി ആണ്, സീറോ വേസ്റ്റ് സൊല്യൂഷനാണ്. നമ്മൾ ഒട്ടും നമുക്കൊരു നഷ്ടവും ഇല്ലാത്ത, ഇതിൽ ഒരു പൈസയും ഇല്ലാതെ നമുക്ക് നല്ലൊരു NPK വീട്ടിലുണ്ടാക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് അധികമായി കൊടുക്കരുത്. അധികമായി കൊടുത്തു കഴിഞ്ഞാൽ റൂട്ട് റോട്ടിൻ്റെ പ്രശ്നം വരും. അധികമായി കൊടുക്കാതിരിക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം കൊടുക്കുക. പ്രത്യേകിച്ചും റെയിനി സീസണിൽ നല്ല മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുക കേട്ടോ. അത് എഫക്റ്റീവ് അല്ല ആ സമയത്ത് കൊടുക്കുമ്പോൾ. പക്ഷേ നിങ്ങൾ ശരിയായ രീതിയിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും അടിപൊളി ഒരു ഫെർട്ടിലൈസറാണ്.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ വെച്ച് എങ്ങനെ ഒരു NPK ഉണ്ടാക്കുക എന്നുള്ളതാണ്. വളരെ എഫക്റ്റീവാണ്, എന്തായാലും ഒന്ന് ചെയ്തു നോക്കുക. ഇതൊരു ആൻറ്റി ഫംഗണലായിട്ട് കൂടി പ്രവർത്തിക്കുന്നതുകൊണ്ട് ചെടിയെ 100% പ്രൊട്ടക്റ്റ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ചെടികൾ ഏതെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതിയേ. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.